ഇന്ന് ഞാൻ ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത കാവ്യകന്യക. മുൻ ഫിലിം സെൻസർ ബോർഡ് അംഗവും നോവലിസ്റ്റും കവിയുമായ ശ്രീമതി രാധാമണി പരമേശ്വരന്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിനടുത്താണ് ഈ കവിത. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് അക്ഷര ഓഫ്സെറ്റ് തിരുവനന്തപുരം. അപ്പോൾ ഇതെന്റെ ശ്രമമാണ്, നമുക്ക് കേൾക്കാം. കാവ്യകന്യക. വെൺപളുങ്കുടയും വെണ്ണില കിണ്ണത്തിൽ മണ്ണിന്റെ മാറിൽ വീണലിയുന്നാർദ്രമായി സുരഭി സുന്ദരി സുരകാവ്യ കന്യകേ നീ തഴുകിവാ സാരേ മധുരഭാഷിണിയായി. വൈഡൂര്യകാന്തിയാലന്തരാത്മാവിൽ പ്രഭതൂകിയണയും ഭാവനാവൈഭവം അത്ഭുതമൂറിയിടും കാഴ്ചകളാലുള്ളിൽ ഉത്ഭവിക്കുന്നു ദൈവിക സാന്നിധ്യം. മാനത്തു മേഘങ്ങൾ സർഗഭംഗിയാൽ നീലക്കുടകൾ നിവർത്തുന്നു രാപ്പകൽ. മധുര മനോഹര മഞ്ജുളാംഗങ്ങളിൽ തുള്ളിത്തുളുമ്പിവ കാവ്യസുരാംഗിതേ. കുയിലോളം കൂകിപ്പറക്കുവാനാകാതെ കുഞ്ഞി ചിറകുകൾ തോർത്തുവാനാകാതെ ചൂടേറ്റു തൂവൽ വിരിയുന്നതിൻ മുമ്പേ കാണാത്തീരത്തേക്കമ്മ പറന്നുപോയി. കതിരിടും കൽപ്പന ചക്രവാളങ്ങളിൽ ജീവകാരുണ്യമായ അച്ഛന്റെ സാന്ത്വനം കാലം കടന്നുപോയിടിലും കവചമോ കരിപുരണ്ടറിയാതെ കോലം കെട്ടുപോയി. സാരസനീരസ വേഷപ്പകർച്ചകൾ സുസ്മേരവദനേ വിലസുന്നു വേദി. സൗഭാഗ്യദായകം കുറിപ്പൂ കവിതകൾ സാരസേ മീട്ടും മണിവർണ്ണ വീണയിൽ ദ്വൈതചിന്തയാലന്തരംഗപ്രവാഹം അശാന്തമെരിയുന്ന കാവ്യപ്രയാണം വാഗ്ദേവതാ വരലക്ഷ്മീ കടാക്ഷം മാനസക്ഷേത്രത്തിൽ പ്രഭാപുഷ്കലം. ആദിപ്രകൃതി തൻ സർഗവൈദഗ്ധ്യമേ തൂലികത്തുമ്പിലോടുതിരുന്ന രൂപതേ ക്ഷണമേറ്റു തളരുന്നീ ജീവാത്മാവിന് വരമായി വർഷിപ്പൂ ശതനാമമന്ത്രം. കാവ്യകനകാങ്കിതേ കുലാംഗനയേ സർവവിജ്ഞാന ജപാ കുസുമഭാസുരേ അക്ഷരമുറ്റത്തലങ്കാരദീപ്തിയാൽ അന്ത്യത്തിലുമെന്നരികിലുണ്ടാകണം. ആദിപ്രകൃതി തൻ സർഗവൈദഗ്ധ്യമേ തൂലികത്തുമ്പിലോടുതിരുന്ന രൂപതേ ക്ഷതമേറ്റു തളരുന്നീ ജീവാത്മാവിനും വരമായി വർഷിപ്പൂ ശതനാമമന്ത്രം. കാവ്യകനകാങ്കിതേ കുലാംഗനയെ സർവവിജ്ഞാന ജപാ കുസുമ ഭാസുരേ അക്ഷരമുറ്റത്തലങ്കാരദീപ്തിയാൽ അന്ത്യത്തിലു മെന്നരികിലുണ്ടാകണം. വെൺപളുങ്കുടയും വെണ്ണിലാക്കിണ്ണത്തിൽ മണ്ണിന്റെ മാറിൽ വീണലിയുന്നാർദ്രമായി സുരഭീ സുന്ദരീ സുരകാവ്യകന്യകേ നീ തഴുകി വാസരേ മധുരഭാഷിണിയായി. രാധയുടെ കാവ്യകന്യക ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.